എന്ത് കാരണത്താലാണ് ഭാരത് ബന്ദ് നടത്തുന്നത് എന്നറിയാവോ?
പുതിയ തൊഴിലാളി നയങ്ങൾ
ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അതായത് ഗതാഗത തടസ്സം അങ്ങനെ എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും ഉണ്ടായോ?
നമുക്കുണ്ടായി. കാരണം നമ്മൾ പിറകിലാണ്, പക്ഷെ അവിടെ അടച്ചിരിക്കുന്നു.
ഇന്ന് ഭാരത് ബന്ധായോണ്ടാ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്.
ഇങ്ങനെ എന്ത് പറ്റി, സ്റ്റക്കായി പോയി?
നമ്മളിന്ന് രാവിലെ ചെന്നൈയിൽ നിന്ന് വന്ന.
ഇന്നത്തെ സമരത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. അപ്പോൾ എന്ത് കാരണത്തിനാലാണ് സമരം നടത്തുന്നതെന്നറിയാവോ?
അറിയത്തില്ല.
കൃത്യമായിട്ട് അറിയില്ല. ഓക്കെ, ഞാൻ കണ്ടതിൽ 99% ജനങ്ങളും ഈ സമരത്തെ എതിർക്കുന്ന അല്ലെങ്കിൽ ഈ ഗതാഗത തടസ്സം മൂലം ബുദ്ധിമുട്ടുന്ന മനുഷ്യന്മാരാണ്. ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ ഇന്നത്തെ ഭാരത് ബന്ദിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എങ്കിലും കഴിഞ്ഞ കാലാവസ്ഥയെക്കുറിച്ച് ഉള്ള ഒരു പിന്നെ മീറ്റിംഗ് കമ്മിറ്റിയൊക്കെ ആയിരിക്കും ഭാരത് ബന്ദ് വെച്ചിട്ട് അവരുടെ ജോലിക്കാരെയും ഈ പിന്നെ ഈ വ്യവസ്ഥക്കാരെല്ലാം വിളിച്ചിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കാനാണ്.
ആ, എന്തിനാണ് അവർ ഈ ബന്ദ് നടത്തിയതെന്ന് അതിനെക്കുറിച്ച് അറിയാമോ?
ഇത് നടത്തിയത് ഈ കാര്യം പറഞ്ഞ ഇച്ചിരി മുമ്പ് പറഞ്ഞ കാര്യം.
ആ, അതെ. അപ്പം നമുക്ക് ബാക്കിയുള്ളതിനോട് ചോദിച്ചിട്ട് വരട്ടെ. ഓക്കെ, ശരി ചേട്ടാ. ഓക്കെ. ഹലോ മച്ചന്മാരെ, എല്ലാ കൂട്ടർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് നാൾക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ചെയ്യണമെന്ന് തോന്നി. പക്ഷേ ഇന്ന് ഭാരത് ബന്ദാണ്. ഭാരത് ബന്ദ് എന്ന് പറയുമ്പോൾ നമ്മൾ കരുതും ഇന്ത്യ ഒട്ടാകെ നിശ്ചലമായിട്ട് കിടക്കുമായിരിക്കുന്നത്. പക്ഷേ ഒരിക്കലുമല്ല. ഇപ്പോൾ ഇന്ന് വന്ന വാർത്തകളിൽ, അതായത് ചെന്നൈയിലൊക്കെ ജനജീവിതം സാധാരണഗതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഈ ചെന്നൈയിൽ ബസ്സും ജനങ്ങളും എല്ലാവരും അവിടുത്തെ സാധാരണ വാഹനങ്ങളായാലും പൊതുവാഹനങ്ങളായാലും എല്ലാം നിരത്തിലിറങ്ങി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ഈ അഖിലേന്ത്യാ സമരം അതിലുപരി ഇപ്പോൾ ഇതൊരു ഓൾ ഇന്ത്യൻ കേരള സമരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കുറേ പാർട്ടിക്കാരുടെ ഷോയും നമുക്ക് കാണാം. നമുക്ക് നല്ല റോഡിൽ ഇറങ്ങിയിട്ട് എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ഈ സമരത്തെ പറ്റി ജനങ്ങൾക്ക് വല്ല അറിവുണ്ടോ എന്നൊക്കെ നോക്കി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. എന്താ അവസ്ഥയെന്ന് നോക്കാം.
പറയാനുള്ളത് കേരളത്തിൽ മാത്രമേ ഇതുള്ളൂ ഈ സാധനം. അത് പണി മുടക്കുന്നത് പോലെ തന്നെ നമുക്ക് യാത്ര ചെയ്യാനുള്ള അവകാശങ്ങളുണ്ട്.
ഇതുകളായാലും അവകാശമുണ്ട്. അതെ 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 അതെ, തീർച്ചയായിട്ടും.
അത് തടയാൻ അവർക്ക് അവകാശമില്ല. അതേ ഉള്ളൂ. ഞാനൊരു വക്കീലാണ്, അത് വേറെ.
Okay okay, thank you, thank you sir. Okay, നമ്മളോടിപ്പോൾ സംസാരിച്ച അദ്ദേഹം ഒരു അഡ്വക്കേറ്റാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് വളരെ കറക്റ്റായിട്ടൊരു പോയിന്റാണ്. അതായത് നമുക്ക് ഈ സമരം നടത്താൻ അവകാശമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ സമരം നടത്താതിരിക്കാനുള്ള അവകാശവും സഞ്ചാര സ്വാതന്ത്ര്യം എല്ലാം നമുക്കുണ്ട്. ഈ തൊഴിലാളി വർഗ്ഗമേ ഉണരൂ എന്നൊക്കെ പറഞ്ഞ വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്ന ഒരു തൊഴിലാളി വർഗ്ഗമല്ല ഇപ്പോഴത്തെ കാലത്ത് ഉണ്ടായിരിക്കുന്നത്. അതായത് അന്നത്തെ കൃഷിയിടങ്ങൾ, അന്നത്തെ ജീവിത രീതിയും അന്നത്തെ വർക്ക് സ്റ്റൈലും ഒന്നും അല്ല ഇന്നത്തെ കാലം. പൊതുജനങ്ങൾക്ക് എന്തിനാണ് സമരം നടത്തുന്നത് പോലും അറിയാതെ ഒരു പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ട് അഭിപ്രായമൊക്കെ പറഞ്ഞുകൊണ്ട് സമരം നടത്തുക എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ദ്രോഹിക്കുക എന്ന് പറഞ്ഞതല്ലാതെ ഇതിൽ അധികമൊന്നും നമുക്ക് വേറെ പറയാനില്ല. അല്ല, എന്തിനാണ് ഈ സമരം നടത്തിയെന്ന് അറിയാമോ? എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയത്തില്ല.
അറിയത്തില്ല,
ഓക്കെ, നമ്മൾ സാധാരണക്കാർക്കൊന്നും വലുതായിട്ട് ഇതിനെപ്പറ്റി അറിയില്ലല്ലേ?
അറിയില്ല, അറിയില്ല.
ശരിക്കും അതാണ് സത്യം. ഒരുപാട് ജനങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയില്ല എന്താണ് സംഭവം എന്ന്.
അതാണ് അതാണ് അതാ.
ഇവിടെ വർക്ക് ചെയ്യണോ?
അതെ.
അതെ. സമരത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
സമരത്തെക്കുറിച്ച് എന്താ പറയുന്നത്?
എന്താണ് അഭിപ്രായം ചേട്ടൻ്റെ അഭിപ്രായം?
സമരത്തെക്കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
അഭിപ്രായമൊന്നുമില്ല. നമ്മളൊക്കെ അഭിപ്രായം പറയണം, കാരണം നമുക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി സമരം നടത്തുന്നതാണ് ഗവൺമെൻറ് പറയുന്നത്.
ആ,
അതായത് അഖിലേന്ത്യാ തലത്തിൽ സമരം നടത്തുന്നത് പറഞ്ഞിട്ടും പണി മുടക്കിയിട്ടില്ല.
ഞങ്ങൾ പണി മുടക്കിയിട്ടില്ല. ഇല്ല.
പക്ഷേ ഇന്നലെ നമ്മുടെ ഗണേഷ് കുമാർ പറഞ്ഞത് KSRTC നിരത്തിലിറങ്ങും, തൊഴിലാളികളെല്ലാം ഹാപ്പിയാണെന്നാണ് പറഞ്ഞിരുന്നത്.
ആ,
ശരിക്കും ചേട്ടൻ ഹാപ്പിയാണോ ഈ കാര്യത്തിൽ?
ഈ പണിമുടക്കം ഇത് ഒന്നുമായിട്ടൊരു ബന്ധമില്ല.
ബന്ധമില്ല, ജോലിക്ക് കറക്റ്റ്.
നമ്മുടെ ശമ്പളം പിടിക്കായിരിക്കും, നമ്മൾ ജോലിക്ക് വന്നു, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതെ, ജനജീവിതം ബുദ്ധിമുട്ടാവാതിരിക്കുക അല്ലേ? നമുക്കെല്ലാം എന്ത് സമരം നടത്തിയാലും നമുക്കതല്ലേ ആവശ്യം.
ആ, അത് തന്നെ, അത് തന്നെ.
ഓക്കെ,
നമ്മുടെ പ്രൈമറി ഉദ്ദേശം നമ്മുടെ ശമ്പളം പിടിക്കരുത്. ഈ ഡയസ്നോൺ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ശമ്പളം പിടിക്കും.
ശമ്പളം പിടിക്കരുത്.
കിട്ടുന്ന പൈസയ്ക്ക് അന്ന് പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
അതെ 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 അതെ.
അഖിലേന്ത്യാ സമരമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത് കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയം മാത്രമല്ല, തൊഴിലാളി വിരുദ്ധ നയവുമായി ബന്ധപ്പെട്ട് അവരുടെ നയങ്ങൾ 4 ഇത് നമ്മൾ തിരുത്തണമെന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്.
ആ ആ ഓക്കെ,
4 കോഡുകൾ തിരുത്തണമെന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്
ആ കോഡുകൾ നമ്മുടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ്, തൊഴിലാളികൾക്ക്
ഉപകാരപ്രദമാണ്.
ജനങ്ങൾക്ക് ദ്രോഹപരമാണ്, തൊഴിലാളികൾക്ക് ദ്രോഹപരമാണ്. ഇത്തരം കോഡുകൾ പിൻവലിച്ച് തൊഴിലാളികളും നമ്മുടെ രാജ്യത്തെ പൗരരും ശക്തിപ്പെടുക, അല്ലാതെ മുതലാളി കുത്തകൾ മാത്രം രക്ഷപ്പെട്ടു പോകുന്ന ഒരു നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നത്.
പ്രതികരിക്കണം. ഓക്കെ, നമ്മുടെ ഭാരത് ബന്ദിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഭാരത് ബന്ദിനെ കുറിച്ച് പറയാൻ ഇപ്പം ഇടതുപക്ഷത്തിന് ഭാരത് ബന്ദ് നടത്താനുള്ള അവകാശമില്ല.
ഇല്ല.
കാരണം എന്ന് വെച്ചാൽ അതിനെക്കാട്ടിയും വലിയ തൊഴിലാളി ദ്രോഹം അവിടെ നടക്കും.
ആ അതെ. ആ
ഇപ്പോൾ നമ്മുടെ ആശാ വർക്കേഴ്സ് എത്ര ആളായിട്ട് സംബന്ധിച്ചത്, അതുപോലെ PSC ഞാൻ പോയി കണ്ടതാണ്. PSC rank holders പെണ്ണുങ്ങൾ പെൺപിള്ളേർ പല ജില്ലകളിൽ നിന്നും വന്ന് കണ്ട് 2 മാസത്തോളം അവിടെ മഴയും പെയ്യും, അവർ ടാർപ്പ കെട്ടാൻ പോലും ഇല്ല. അവർ എന്തെല്ലാം ചെയ്ത് ബ്ലഡ് എടുത്ത് പേപ്പറിലെഴുതി.
അതെ അതെ, മാറിയത്.
കേരളത്തിൽ മാത്രമേ ഉള്ളു ഈ പ്രതിഷേധം.
അതെ,
ഭാരത് ബന്ദ് അനാവശ്യമായ ഒരു ബന്ധാണ് നടപ്പാക്കുന്നത്.
അനാവശ്യം പ്രയോജനമില്ല.
യാതൊരു പ്രയോജനവുമില്ല ആർക്കും. വെറുതെ ഒരു നാടകം കളി.
ഓക്കെ ചേട്ടാ, നമ്മുടെ ഇന്നത്തെ ഭാരത് ബന്ദിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മളിന്ന് ഭാരത് ബന്ധായോണ്ടാ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്.
ഇങ്ങനെ കേട്ടോ, എന്ത് പറ്റി? സ്റ്റക്കായി പോയി?
നമ്മളിന്ന് രാവിലെ ചെന്നൈയിൽ നിന്ന് വന്നതാ.
നമ്മള് ചെന്നൈന്ന് വന്നതാ.
അയ്യോ, എന്നിട്ട്
ആ, അവിടെയൊന്നും ഒരു പ്രശ്നമല്ല.
ചെന്നൈയിൽ പ്രശ്നമൊന്നുമില്ല. ഇന്ന് വാർത്തയിൽ
ആ,
ഒരു പ്രശ്നവുമില്ല അവിടെ.
കാണിച്ചിരുന്നു, അതായത് ചെന്നൈയിൽ
അവിടെ ഇന്നലെ ഞങ്ങൾ ചോദിച്ചു, ബന്ദ് നാളെ ഇവിടെ ഉണ്ടാവുക, അവർക്ക് ബന്ദ് എന്താണെന്ന് അവർ ചോദിക്കുന്നത്. അതിന് ഒരു കുഴപ്പമില്ല, അവിടെ ഒരു വിഷയമില്ല.
ഓക്കെ ഓക്കെ,
അവിടെ സാധാരണപ്പെട്ടവർക്ക് ഒരു വിഷമവുമില്ല അവിടെ.
വിഷമമില്ല.
ആ, ഇവിടുത്തെ
നിങ്ങൾ കൊല്ലത്തുകാരാണോ അതോ
ആ, കൊല്ലത്ത് ഇവിടുന്ന് കടക്കിലൊക്കെ പോകണം,
കൊല്ലം കടക്കില്ല.
കടക്കൽ പോകണം, വണ്ടി കിട്ടാനില്ല.
വണ്ടി കിട്ടാനില്ല.
അയ്യോ, അപ്പോൾ ഇനി എനിക്ക് തോന്നുന്നു രാത്രി വൈകുന്നേരം ഒരു 6 മണി കഴിയാത്ത സർവീസ്.
ആ, അത് പ്രതീക്ഷിച്ചിരിക്കാം.
ആ, അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുക ഇവിടെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനായിട്ട്.
അവർ ഗവൺമെന്റ് പറയുന്നത് വെച്ചാൽ നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തുന്നത്.
ആ, അതൊക്കെ വെറുതെ അവർക്ക് അണ്ടിപ്പരിപ്പും തിന്നുകൊണ്ട് അവിടെ ഇരുന്നാൽ മതിയല്ലോ.
സാധാരണക്കാർക്ക് വേണ്ടിയിട്ടല്ല, അവർക്ക് വേണ്ടി, രാഷ്ട്രീയക്കാർ.
ഗണേഷ് കുമാർ പറഞ്ഞില്ലായിരുന്നോ, അതായത് KSRTC ബസ്സിനെ ഇത് ബാധിക്കില്ല, ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അങ്ങനെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷയില്ല നമ്മള്.
ആ, പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ഗണേഷ് കുമാറിന്റെ ഈ വാക്ക് കേട്ട് ഒരുപാട് ജനങ്ങൾ KSRTC bus ഉണ്ടെന്ന് പറഞ്ഞു പോയി. അതെ, അത് വലിയൊരു സത്യമാണ്. പക്ഷേ
ഞാൻ അത് കേട്ടോണ്ട് ട്രാൻസ്പോർട്ട്.
ഇത് എന്തിനാണ് ബന്ദ് നടത്തിയെന്നറിയോ? അറിയില്ല. ഓക്കെ, അറിയാം, പക്ഷേ പറയത്തില്ല. ഓക്കെ ബ്രോ, എന്നെ കണ്ടപ്പോഴേ നിങ്ങൾ അവിടെ നിന്ന് ഓടിപ്പോന്ന ഞാൻ കണ്ടായിരുന്നു. ഇന്ന് എന്തിനാ സമരം നടത്തുന്നതെന്ന് നിങ്ങൾക്കറിയോ?
അറിയത്തില്ല.
ഇന്ന് എന്താ സംഭവം എന്നറിയോ? എന്ത് ബന്ധാണെന്നോ എന്തിൻ്റെ സമരമാണെന്നോ അങ്ങനെ എന്തെങ്കിലും ഒന്നും അറിയത്തില്ല. അപ്പോൾ മച്ചാൻ നമ്മൾ ഒരുപാട് ജനങ്ങളോട്, നമ്മുടെ അതായത് ഒരുപാട് സാധാരണക്കാരോട് സമരത്തെക്കുറിച്ച് ചോദിച്ചു. അതിൽ പറ്റുന്ന വിഷ്വൽസ് എല്ലാം നമ്മളിതിൽ ആഡ് ചെയ്യും. ചോദിച്ചവർക്കൊന്നും സമരത്തെക്കുറിച്ചോ അല്ലെങ്കിൽ എന്തിനാണ് നടത്തുന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയൊന്നും ഇല്ലായിരുന്നു. ശരിക്കും ഈ സമരം നടത്തുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കറക്റ്റ് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് ലേബർ കോഡുകൾ പിൻവലിക്കുക, പിന്നെ വിലക്കയറ്റം തടയുക, പൊതുമേഖല ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളെ അംഗീകരിക്കുക, മിനിമം വേതനം 26,000 രൂപയായും പെൻഷൻ 9,000 രൂപയായും ഒക്കെ നിശ്ചയിക്കുക തുടങ്ങി കേന്ദ്രത്തിൻ്റെ നയത്തിനെതിരെ നടത്തുന്ന ഒരു സമരമാണ്. പക്ഷേ ഇതൊരു ഭാരത് ബന്ദ് എന്ന നിലയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിപ്പോൾ കേരളത്തിൽ മാത്രം നടക്കുന്നൊരു സംഭവമായിട്ട് മാറിയിരിക്കുകയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ചെന്നൈ പോലുള്ള വലിയ വലിയ നഗരങ്ങളിൽ, മറ്റ് കർണാടകയിലായാലും മറ്റ് സംസ്ഥാനങ്ങളിലായാലും ജനജീവിതം നോർമൽ രീതിയിലാണ്. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ രണ്ടുപേരെ കാണാനിടയായി. അവർ ചെന്നൈയിൽ നിന്ന് നമ്മുടെ നാട്ടിലെത്തിയതാണ്. അപ്പോൾ എത്തിയപ്പം എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ അവർക്ക് ഇവിടുന്ന് എങ്ങോട്ടും പോകാൻ കഴിയുന്നില്ല. അവർ നേരെ KSRTC bus സ്റ്റാൻഡിൽ പോയി. അവർ ബസ് സ്റ്റാൻഡിൽ പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു KSRTC ബസ്സിന് സമരമില്ല, തൊഴിലാളികൾ ഹാപ്പിയാണ്, അവർ ഇതിനോട് എന്താണ് ബസ് സർവീസൊക്കെ നടക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അത് വിശ്വസിച്ച് ഒരുപാട് ജനങ്ങൾ KSRTC bus സ്റ്റാൻഡിൽ ചെന്നു. ചെന്നിട്ട് പിന്നെ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ KSRTC ബസ്സില്ല, ഓട്ടോറിക്ഷ കിട്ടുന്നില്ല, അങ്ങനെ തുടങ്ങി ഒരുപാട് ജനങ്ങൾ വഴിയിൽ പെട്ട് കിടപ്പുണ്ട്. ഇത് ജനങ്ങൾക്ക് വേണ്ടി ഇല്ലെങ്കിൽ ജനങ്ങളുടെ തൊഴിലാളികൾക്ക് വേണ്ടി നടത്തുന്ന ഒരു കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ ജനങ്ങൾ തന്നെ, സാധാരണക്കാർ, പാവപ്പെട്ടവർ തന്നെ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയാണ്. നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ടല്ലോ ഈ വരിക വരിക സഹചരെ സഹന സമര സമയമായി എന്നൊക്കെ നമ്മൾ പാടി കേട്ടിട്ടുണ്ടല്ലോ. ആ ഒരു സമരകാലം, അതായത് യഥാർത്ഥ ഈ കമ്മ്യൂണിസ്റ്റ് വിപ്ലവ സമരകാലമല്ല ഈ ഒരു കാലം. അന്നത്തെ കാലത്ത് ഈ ഓരോ ബൂർഷ നയങ്ങൾക്കെതിരെയും തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്തെ രീതി, ജീവിത രീതി കംപ്ലീറ്റ്ലി മാറി. ഇന്നത്തെ ഗതാഗതം മാറി, വണ്ടികൾ മാറി, ജനങ്ങളുടെ തൊഴിലാളികളുടെ രീതികൾ മാറി തുടങ്ങി ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യാസമുണ്ട്. പക്ഷേ സമരമുറയിൽ മാത്രം വ്യത്യാസമില്ല. ജനങ്ങൾക്ക്, അതായത് ഈ ഗവൺമെന്റിന് അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രവർത്തകർക്ക് സമരം നടത്താൻ അവകാശമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് റോഡിലിറങ്ങി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരുപാട് വീഡിയോയിൽ കണ്ടു, ഓട്ടോക്കാരെ കുത്തിന് പിടിച്ചിട്ട് നായിൻ്റെ മോനെ എന്നും പറഞ്ഞ് സംസാരിക്കുന്ന വീഡിയോസ് കണ്ടു. ഈ പാർട്ടിയിലെ അണികൾക്ക് ആരാണ് ഇതിനുള്ള അവകാശവും അധികാരമൊക്കെ കൊടുത്തത്? അതുമാത്രമല്ല, ബസ്സിൽ KSRTC ബസ്സിലെ കൊടികുത്തി അവരെ ബസ്സിൽ നിന്നും പിടിച്ചിറക്കി സമരം ചെയ്യുന്നത് കണ്ടു. ക്യാമറയുടെ മുമ്പിൽ നമ്മൾ ഇത്രയും സംഭവങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ക്യാമറ കണ്ണുകൾ എത്താത്ത സാഹചര്യങ്ങളിൽ ഇത്രയും ജനങ്ങളുടെ ഇടയിൽ എന്തൊക്കെയായിരിക്കും നടന്നിട്ടുണ്ടാകുക എന്ന് നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. പാർട്ടി ഗുണ്ടകൾ, അതായത് പാർട്ടി ഗുണ്ടകൾ തന്നെ അവരെ വിശേഷിപ്പിക്കണം. ഇവരുടെ ഈ ഒരു തെമ്മാടി രാഷ്ട്രീയം ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാവുന്നതല്ല. പക്ഷേ ഈ സമരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഒരു ന്യായമായ സമരമാണ്, ഇത് നടക്കേണ്ട സമരം തന്നെയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നയങ്ങൾക്കെതിരെ നമ്മൾ പ്രതിഷേധിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ സമരത്തിന്റെ മറവിൽ പാർട്ടിക്കാർ ഈ രാഷ്ട്രീയക്കാർ ഈ സമരത്തിൻ്റെ മറവ് വെച്ച് മറ്റുള്ള മനുഷ്യരെ ദ്രോഹിക്കാൻ നിന്നാൽ അതൊരിക്കലും നമുക്ക് അംഗീകരിച്ച് കൊടുക്കാൻ കഴിയുകയില്ല. ഇന്ന് ഞങ്ങൾ കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ അവിടെ ഡിസ്ട്രിക്റ്റിൽ ഒരുപാട് രോഗികൾക്ക് പൊതിച്ചോറ് കൊടുക്കുന്ന കാണാനിടയായി DYFI പ്രവർത്തകർ. അത് നല്ലൊരു കാര്യമാണ്. അവിടെ OP ticket ഉള്ളവർക്ക് അതിൽ ടിക്കറ്റ് എടുത്തവർക്ക് പൊതിച്ചോറ് കൊടുക്കുന്നു. അങ്ങനെ അങ്ങനെ തുടങ്ങി ചെറിയ ചെറിയ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നെങ്കിൽ നമ്മളതിനെ അംഗീകരിച്ചാൽ മതിയാവും. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ കാണാനിടയായി. അതിലൊരാൾ സമരത്തെക്കുറിച്ച് പറഞ്ഞു, നല്ല വ്യക്തമായിട്ട് രീതിയിൽ നന്നായിട്ട് പറഞ്ഞു തന്നു. പക്ഷേ അതിനിടയിലും ഇപ്പോൾ ഇന്ന് കണ്ട ഒരുപാട്, ഞാൻ കണ്ടതിൽ 99% ജനങ്ങളും ഈ സമരത്തെ എതിർക്കുന്ന അല്ലെങ്കിൽ ഈ ഗതാഗത തടസ്സം മൂലം ബുദ്ധിമുട്ടുന്ന മനുഷ്യന്മാരാണ്. എന്തായിരുന്നാലും നമുക്കിനിയും സംസാരിക്കേണ്ടതുണ്ട്. ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. നമുക്കിനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ. അല്ല ശരിക്കും ഇന്നെന്ത് സമരം അറിയാവോ?
ഇന്നത്തെ സമരം എന്താന്ന് വെച്ചാ സമരമാണെന്നറിയാം, പക്ഷെ എന്താണെന്ന് അറിയത്തില്ല.
അറിയത്തില്ല.
എടാ ഈ ചുമ്മാ എന്നെ ഉമ്മയായിട്ട് വയലൊരു വീഡിയോ എടുക്കണ്ട് വാടാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയത്. കൊല്ലത്ത് പെണ്ണുങ്ങളെ മുമ്പിലൊക്കെ ഇങ്ങനെ നിൽക്കുവാ. ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കീറിയതായിരുന്നു.
അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് തരാം.
കീറിയ ഡ്രസ്സ് ഇട്ടിട്ട് എന്നെ വിളിച്ചോണ്ടാ. ഞാൻ ചെന്ന് ബാക്കിൽ ഇരുന്നാൽ മതി, ഞാൻ വീഡിയോ എടുത്തോളാം.
പള്ളി ജംഗ്ഷനിൽ ഹോട്ടൽ തുറന്നിരിക്കുന്നറിയും.
ആ അവിടെ പോലീസ് ഉണ്ടപ്പുറം
അവിടെ പോലീസുകാർ
ലിസാഡിന്റെ ഫ്രണ്ട് ഇരിക്കുന്നു. ഞങ്ങൾ മൂന്നുപേരുണ്ട്
ഇത്രയും നേരം ഇല്ലായിരുന്നു.
അവിടെ.
നമ്മളെ ചെറുക്കനിന്ന് ഗൾഫിൽ പോവാട്ടാ, സൗദിയിൽ. നീ രക്ഷപ്പെട്ടിട്ട് വേണം ഞങ്ങളൊക്കെ രക്ഷപ്പെടുത്താൻ. എല്ലാവരും ഗൾഫിൽ പോകുമ്പോൾ പറയുന്നല്ലേ, നീ രക്ഷപ്പെട്ടിട്ട് വേണം എനിക്ക് രക്ഷപ്പെടാൻ. അത് തന്നെ.
ഇവ ഈ വട്ടം പോകുമ്പോൾ രക്ഷപ്പെടൂടാ ഉറപ്പാ. നീ ആണെങ്കിൽ എഴുതി വെച്ചോ സജാദ്.
അന്തരം നീ അങ്ങനെ ഒരു ടോക്ക്.
അത് തീർന്ന് എഴുത്തില്.
അല്ലേ 10 ദിവസം കഴിഞ്ഞ് വരല്ലേ.